മകൻ ജനിച്ച് ആദ്യത്തെ ക്രിസ്മസ് ആയതുകൊണ്ട് തന്നെ പുൽക്കൂട് വയ്ക്കണമെന്ന് തീരുമാനിച്ചായിരുന്നു. വരുന്ന വഴി മല കയറാമെന്ന് വിചാരിച്ചാണ് വന്നത്. അപ്പോഴത്തേക്കും സൈഡിൽ വലിയൊരു പാറയുടെ സൈഡിൽ തന്നെ കുറച്ച് പുല്ല് നിൽപ്പുണ്ടായിരുന്നു. അങ്ങോട്ട് കയറി അതിനകത്തുനിന്ന് കുറച്ച് പുല്ല് ഞങ്ങൾക്ക് കിട്ടിയായിരുന്നു. അവിടുന്ന് കിട്ടിയ പുല്ലെല്ലാം നമ്മൾ കൃത്യമായി തന്നെ എല്ലാം തീർത്തൊടിക്കുകയാണ്. അത് കഴിഞ്ഞ് പുല്ല് തികയാതെ വന്നതുകൊണ്ട് തന്നെ നമ്മൾ കിട്ടിയ പുല്ലിനെ അവിടെ വെച്ചിട്ട് മറ്റൊരു സ്ഥലത്തേക്ക് പോയായിരുന്നു. ആ സ്ഥലം മൊത്തവും കാടായിരുന്നു. അവിടുന്ന് അത്യാവശ്യം ക്വാണ്ടിറ്റി പുല്ല് നമുക്ക് കിട്ടിയായിരുന്നു. ഇവിടെ ആളും താമസമൊന്നും ഇല്ലാത്തതുകൊണ്ട് തന്നെ നമുക്ക് ചെറിയൊരു പേടിയുണ്ടായിരുന്നു. പിന്നെ അവിടെ നിന്ന് നമ്മൾ കുറച്ചധികം പുല്ല് നമ്മൾ ഒടിച്ചെടുക്കുന്നുണ്ട്. ഇവിടെ നിന്ന് ഞാനും എൻ്റെ അനിയനും കൂടെ തന്നെയാണ് പുല്ലടിക്കാൻ വേണ്ടി വന്നത്. വെള്ളം ദാഹിച്ചപ്പോഴത്തേക്കും വെള്ളം കുടിക്കുകയാണ്. വെള്ളം കുടിച്ച് കഴിഞ്ഞപ്പോൾ അനിയൻ പറഞ്ഞു, ഇനി നമുക്ക് ഇത്രയും പുല്ല് കൊണ്ട് നമുക്ക് തന്നെ വയ്ക്കാൻ തികയുമെന്ന്. പിന്നെ അത്രയും പുല്ലെടുത്തിട്ട് നമ്മൾ അവിടെ നിന്ന് നേരെ തിരിക്കുകയാണ്. വന്ന വഴി തന്നെ നമ്മൾ തിരിച്ച് ഇറങ്ങി പോവുകയാണ്. നേരത്തെ വെച്ചിരുന്ന പുല്ലും എടുത്ത് നമ്മൾ കറക്റ്റ് വന്ന വഴിയെ തന്നെ താഴെ ഇറങ്ങി നേരെ വണ്ടിയിൽ വെച്ച് പോകാനാണ് പ്ലാൻ. ഇനി വണ്ടിയിൽ കയറിയിട്ട് അനിയനെയും കയറ്റി നേരെ വീടിൻ്റെ ഫ്രണ്ടിലെത്തിയായിരുന്നു. അവിടെ നിന്ന് കിട്ടിയ പുല്ലെല്ലാം എടുത്ത് കൃത്യമായ രീതിയിൽ ചെറുതാക്കി ഒടിക്കുകയാണ്. ചെറുതാക്കി ഒടിക്കുന്നത് നമ്മളതിലിരുന്നത് റെഡിമെയ്ഡ് പുൽക്കൂടായിരുന്നു. കഴിഞ്ഞ വർഷം ഇതിലായിരുന്നു നമ്മൾ പുൽക്കൂട് വെച്ചത്. കഴിഞ്ഞ വർഷം ഈ പുല്ല് വെച്ചല്ല വെച്ച്, നമ്മൾ വൈക്കോലും ഉപയോഗിച്ചായിരുന്നു കഴിഞ്ഞ വർഷം വെച്ചത്. ഈ പ്രാവശ്യം നമ്മൾ എപ്പോഴും പഴയ രീതിയിൽ വയ്ക്കുന്ന പുല്ല് ഉപയോഗിച്ച് തന്നെ ക്രിസ്മസ് മാത്രമായി ഇത് കണ്ടുവരുന്നത്. ഈ പുല്ല് വെച്ച് തന്നെ നമ്മൾ വയ്ക്കാമെന്ന് തീരുമാനിച്ചായിരുന്നു നേരത്തെ. എന്നിട്ട് നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ നൂലെല്ലാം കെട്ടിയിട്ട് അതിപ്പോൾ ലെവൽ ചെയ്യുന്നതാണ് നിങ്ങൾ കാണിക്കുന്നത്. ഇതിനിടയിൽ എൻ്റെ മമ്മി വന്നായിരുന്നു, കുറച്ച് കാര്യങ്ങളെല്ലാം പറഞ്ഞിരുന്നു. ആ സമയത്ത് തന്നെ നമ്മൾ പുല്ലെല്ലാം വെച്ച് ഏകദേശം കെട്ടിത്തീർന്നായിരുന്നു. കെട്ടിത്തീർന്നപ്പോൾ തന്നെ ഏകദേശം 4:30 കഴിഞ്ഞു. പഴയ സീരിയൽ സെറ്റൊക്കെ നമ്മൾ കവറിൽ തന്നെ ഉണ്ടായിരുന്നു. അതിൻ്റെ കുരുക്കെല്ലാം അഴിച്ചെടുത്ത് ഇനി സീരിയൽ സെറ്റ് ഇടുന്നതാണ് നിങ്ങൾ കാണുന്നത്. സീരിയൽ സെറ്റെല്ലാം കൃത്യമായി തന്നെ അതിനെ കണക്ട് ചെയ്ത് ഞാൻ സൈഡിൽ കൊണ്ടെത്തിച്ചായിരുന്നു. ഈ സമയം എൻ്റെ അനിയൻ കുറച്ച് ഹെൽപ്പൊക്കെ ചെയ്ത് തന്നിട്ടുണ്ടായിരുന്നു. അത് കഴിഞ്ഞ ശേഷം ബാക്കിയുള്ള സീരിയൽ സെറ്റും നമ്മൾ കൃത്യമായ രീതിയിൽ തന്നെ കണക്ട് ചെയ്യുന്നു. പുല്ല് ഞാനും എൻ്റെ അനിയനും കൂടെ പകുതി പകുതിയായിട്ടാണ് എടുത്തത്. അവന് ഞാൻ കുറച്ച് പുല്ല് കൊടുത്തായിരുന്നു. ഇതിൻ്റെ ഇടയ്ക്ക് പഴയ പ്രതിമകളെല്ലാം കളർ പോയായിരുന്നു. അപ്പോഴത്തേക്കും കളറടിക്കാമെന്ന് പറഞ്ഞ് പെട്ടെന്ന് അനിയൻ തന്നെ വാട്ടർ കളർ കൊണ്ടുവന്നായിരുന്നു. അതിനെടുത്ത് നമ്മൾ പെയിൻറ്റ് ചെയ്തൊക്കെയാണ്. ഇതെല്ലാം കഴിഞ്ഞപ്പോൾ തന്നെ ഏകദേശം 6 മണി ആയായിരുന്നു. 6 മണി കഴിഞ്ഞിട്ടും തീരാത്തതുകൊണ്ട് എൻ്റെ വൈഫ് കൂടെ സഹായിച്ചായിരുന്നു. നമ്മളൊരു 7 മണിയായപ്പോഴത്തേക്കും പെയിൻറ്റിങ് എല്ലാം കഴിഞ്ഞു. പിന്നെ ഈ ലൈറ്റെല്ലാം ഇട്ട് സ്വരൂപങ്ങളെല്ലാം നമ്മൾ കൃത്യമായ രീതിയിൽ വയ്ക്കുന്നുണ്ട്. സ്വരൂപമെല്ലാം വെച്ച് തീർന്നു മകനെ കൊണ്ട് നമ്മൾ ഈ പുൽക്കൂട് കാണിക്കുകയാണ്. അവനിത് കണ്ടപ്പോൾ വളരെ സന്തോഷമായി. അവൻ കണ്ണെടുക്കാതെ അതിൽ തന്നെ നോക്കിയിരിക്കുന്നു. അപ്പോൾ പിന്നെ എല്ലാവർക്കും ഹാപ്പി ക്രിസ്മസ്.